ഈ ഏത് ഭരണകൂടം വരുമ്പോഴും, അതിപ്പോൾ കഴിഞ്ഞിട്ട് ഒരാഴ്ച ഒരു പത്ത് ദിവസമേ ആയിട്ടുള്ളൂ ആ ചികിത്സ കഴിഞ്ഞിട്ട്, ഏത് ഭരണകൂടം വരുമ്പോഴും ഏത് രാഷ്ട്രീയ പാർട്ടിയും കുറച്ചു കാലം അധികാരത്തിലിരിക്കുമ്പോൾ അതിനൊരുപാട് പ്രശ്നങ്ങൾ വരുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. അപ്പോൾ ഇനി വരുന്ന ഭരണകൂടത്തിന് എതിരെ സമരം ചെയ്യാനായിട്ട് വേണ്ടി വന്നാൽ അപ്പോഴത്തേക്കും എൻ്റെ മുടി ഒരുവിധം നന്നായിട്ട് വളർന്നു വരും. അപ്പോൾ നമുക്ക് മുടി മുറിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോൾ ഈ പേരിടൽ കർമ്മത്തിൽ തുടങ്ങാം. കാരണം നമ്മൾ ഈ മദ്യം വിഷമാണ് അങ്ങനെയൊക്കെയാണ് നമ്മൾ പഠിച്ചു വന്നിരിക്കുന്നത്. പക്ഷെ മദ്യം ഒരു പോഷകാഹാരമാണെന്ന് നമ്മൾ ചില ആളുകൾ പറയുന്നത് കേട്ടു. അത് ഇടതുപക്ഷത്ത് തന്നെ നിന്ന് ആ ശബ്ദ അത്തരം ശബ്ദങ്ങൾ ഉയർന്നു വരുമ്പോൾ നമ്മൾ ഇതൊരു പോഷകാഹാരമാണോ? അതുകൊണ്ടായിരിക്കും രണ്ടായിരത്തി പതിനാറിലെ വെറും ഇരുപത്തി ഒൻപത് ബാറുകൾ മാത്രമാണ് ഉണ്ടായത് ഉണ്ടായിരുന്നത്. അത് രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെ ആയിക്കഴിഞ്ഞപ്പോൾ, അതായത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ സമയത്ത് അത് അറുന്നൂറ്റി എഴുപത്തൊന്നായി, ഇരുപത്തൊമ്പതിൽ നിന്ന് അറുന്നൂറ്റി എഴുപത്തൊന്നായി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ അത് എണ്ണൂറ്റി നാൽപ്പത്തി ഏഴായി. ഇത് കൂട്ടി കൂട്ടി കൊണ്ടുവന്നാലേ പറ്റുള്ളൂ, കാരണം കൊണ്ടുവരണം. പിന്നെ വെച്ചാൽ ഈ ഇതിൽ നിന്നുള്ള വരുമാനം എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ ഭരണകാലത്ത് വളരെ കുറച്ചായിരുന്നു. ഒരു ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് കോടി രൂപ. ഈ മദ്യം ആളുകൾ കുടിക്കുമ്പോൾ കുടുംബങ്ങൾ തകരുമെങ്കിലും സർക്കാരിന് ലാഭമാണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് കോടി രൂപയാണ് അന്ന് റവന്യൂ വരുമാനമുണ്ടായിരുന്നത്. ഇപ്പോൾ അത് എത്രയാണെന്നറിയാമോ? പതിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് കോടി, അതായത് ഏകദേശം പതിനയ്യായിരം കോടി രൂപയുടെ വരവ് ഇതിനകത്തുണ്ട്. അപ്പം അതുകൊണ്ട് ഇത് വിട്ടുകളയാനും വയ്യ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ നോക്കുമ്പോൾ സ്ത്രീപക്ഷ നിലപാടാണെന്ന് പറയേണ്ടി വരും. എന്താന്നോ, മൂന്ന് മണി വരെ നീട്ടിയല്ലോ സമയം. അപ്പോൾ ഇവർ മൂന്ന് മണി വരെ അവിടെ തന്നെ ഉണ്ടാവുമല്ലോ, വീട്ടിലേക്ക് വരില്ലല്ലോ. നമ്മളൊക്കെ കുറച്ച് സമാധാനമായിട്ടിരിക്കാമല്ലോ. മറ്റേ പന്ത്രണ്ട് മണിക്ക് ബാർ അടച്ചു കഴിഞ്ഞാൽ ഇതിൽ പലരും വീട്ടിലേക്ക് വരും. അപ്പം മുതലേ നമ്മളൊക്കെ നമുക്ക് ബുദ്ധിമുട്ടാവും. ഇതാകുമ്പോൾ മൂന്ന് മണിക്ക് ശേഷം നമ്മൾ ബുദ്ധിമുട്ടിയാൽ മതി. അതുകൊണ്ട് സ്ത്രീപക്ഷ നിലപാടാണെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഇതിന് പേര് ഞാൻ നോക്കുമ്പോൾ പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ പേര് സേവാ തീർത്ഥം എന്നായിട്ടുണ്ട്. സേവാ തീർത്ഥം, സേവാ തീർത്ഥം എന്ന് നമ്മൾ പറയുന്നത് എന്താണ്? തീർത്ഥം ഈ പ്രസാദം എന്നൊക്കെ അങ്ങനെ വലിയ തോതിൽ വാരിക്കോരി കൊടുക്കുന്നതല്ല. തീർത്ഥം തന്നെ തുള്ളി തുള്ളിയായിട്ട് കൊടുക്കുള്ളൂ. സേവനവും അതുപോലെ തന്നെ തീർത്ഥമായിട്ട് കൊടുക്കുന്നതാണ് പ്രധാനമന്ത്രിയുടെ സേവാ തീർത്ഥം. അപ്പം അത് കാരണം നമ്മൾ അങ്ങനെ ആലോചിച്ച് വരുമ്പോൾ ഇതിനൊരു പുതിയ പേര് വരണമല്ലോ. ഭരണത്തിൽ കയറുന്നതിന് മുമ്പ് ഞാൻ ഉൾപ്പെടെയുള്ള ഇടതുപക്ഷം വിചാരിച്ചിരുന്നത്, അല്ലെങ്കിൽ അവർ പറഞ്ഞിരുന്നത് ആദ്യം ഘട്ടം ഘട്ടമായി കുറയ്ക്കും എന്നാണ്. അപ്പോൾ ഈ പുതിയ, എന്നാൽ ഈ പറഞ്ഞ പോലെ ബാറുകളുടെ എണ്ണം കൂട്ടുകയും സമയം വർദ്ധിപ്പിച്ചുകൊണ്ട് ദൂരപരിധി കുറച്ചുകൊണ്ട് ഇരുന്നൂറ് മീറ്റർ അകലെ മാത്രമേ, സ്കൂളിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ അകലെ മാത്രമേ മദ്യശാല പാടുള്ളൂ എന്നാണ് പണ്ട് പറഞ്ഞിരുന്നത്. ഇപ്പം അത് അമ്പത് മീറ്ററായിട്ട് കുറച്ചിട്ടുണ്ട്. ഈ പണ്ട് ഈ മഹർഷിമാര് ഈ തപസ് ചെയ്യുമ്പോൾ ഈ അവർ തപസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വരം കൊടുക്കണം. അപ്പോൾ ആ തപസ്സൊന്ന് ഇളക്കാൻ വേണ്ടി ദേവന്മാർ ഏതെങ്കിലും ഒരു മോഹിനിയെ അങ്ങോട്ട് അയക്കും അല്ലേ? അപ്പോൾ അതിൽ വീഴാതെ നിന്നാൽ അവർക്ക് വരവും കൊണ്ടുപോകാം എന്തെങ്കിലുമൊക്കെ. അതുപോലെ ഈ കുട്ടികളുടെ ഈ ചെറുത്തുനിൽപ്പിനെ പരീക്ഷിക്കാൻ വേണ്ടിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു ഇരുന്നൂറ് മീറ്ററിൽ നിന്ന് അമ്പത് മീറ്ററായിട്ട് കുറച്ചിട്ടുണ്ട്. എത്ര കുട്ടികൾക്ക് ഇത് കടന്നു വരാൻ പറ്റും ഈ നമ്മുടെ ആഗ്രഹം എന്ന് പരീക്ഷിക്കാനും അവരെ നിരീക്ഷിക്കാനും വേണ്ടിയിട്ടാണ് ഈ ദൂരപരിധി കുറച്ചതെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ ഇതിന് വേണമെങ്കിൽ ഈ കുടുംബം ഒരു നല്ല പേര്, കുടുംബം കലക്കി എന്നുള്ളൊരു പേര് വേണമെങ്കിൽ ഈ ബ്രാൻഡിക്ക് പുതിയ പേര് അങ്ങനെ ഇടണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എന്നുവെച്ചാൽ അല്ലാതെ ഇത് നല്ല കാര്യങ്ങൾ ചെയ്യുന്നില്ലല്ലോ. അല്ലെങ്കിൽ നമ്മളെപ്പോഴും ഇത് കേൾക്കുന്ന എന്താ, സി ടി വിയിലൊക്കെ കാണുമ്പോൾ ആ നേതാവ് മലക്കം മറിഞ്ഞു, ഈ നേതാവ് മലക്കം മറിഞ്ഞു, അങ്ങനെയാന്ന് വെച്ചാൽ പറഞ്ഞ കാര്യങ്ങൾ മാറ്റി പറയുന്നു. അതുകൊണ്ട് മല ഈ ഇടതുപക്ഷ നയത്തിൽ നിന്നുള്ള മലക്കം മറിച്ചിലുകൾ കാണുന്ന ഞാൻ ഇതിന് വേണമെങ്കിൽ മലക്കം മറിയൽ, മലക്കം മറിച്ചിൽ ബ്രാൻഡി എന്ന് വേണമെങ്കിൽ പേരിടാം. അങ്ങനെ അത്രയും പറഞ്ഞ ഈ കവി പാടിയിട്ടുണ്ടല്ലോ, എന്താണ് സൗരയൂഥത്തിൽ പിറന്നൊരു സൗഗന്ധ, എന്താണ് കല്യാണ സൗഗന്ധികമാണ് ഭൂമി, അങ്ങനെ ഒരു പാട്ടുണ്ട്. നിങ്ങളൊക്കെ പഴയ ആളുകൾ കേട്ട് കേട്ടാണ്, നിന്നെ ഞാൻ എന്തു വിളിക്കും എന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ ഇങ്ങനെ അങ്ങനത്തെ കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. വാസ്തവത്തില് ഈ ആസൂത്രണ രംഗത്ത് സ്ത്രീകൾ വേണം, തീരുമാനമെടുക്കുന്ന സമിതികളിൽ സ്ത്രീകൾ വേണം, പോളിസി രംഗത്ത് നയരൂപീകരണത്തിൽ സ്ത്രീകൾ വേണം എന്ന് പറയുന്നതിന്റെ കാരണം എന്താ? നൂറ്റി തൊണ്ണൂറ്റഞ്ച് രാജ്യങ്ങളിൽ ഏകദേശം നൂറ്റി പത്തൊമ്പത് രാജ്യങ്ങളിലും പഠനം നടത്തിയ ഒരു അന്താരാഷ്ട്ര സംഘടന കണ്ടെത്തിയത് സ്ത്രീകൾ ഭരണതലത്തിൽ ഉണ്ടെങ്കിൽ, നയരൂപീകരണ രംഗത്തുണ്ടെങ്കിൽ, അവർ വേണ്ടത്ര പ്രാതിനിധ്യം ആളുകൾ സ്ത്രീകൾ കൂടുതലുണ്ടെങ്കിൽ അവർ കുറേയും കൂടി സഹാനുഭൂതി ഉള്ളവരായിരിക്കും. സഹാനുഭൂതി എന്ന് പറയുന്നത് ഇപ്പൊ ഈ ഇവിടെ ഒരു രണ്ട് പ്രാവും കാക്കയും വന്നിരിക്കുന്നുണ്ടായിരുന്നു. ആ കാക്കയ്ക്ക് കുറച്ച് നീളമുള്ള കൊക്കാണ്, അതിനെ കുടിച്ചിട്ട് പോവാം, അത്ര വെള്ളമേ ഉള്ളൂ. പ്രാവ് അവിടെ കുറച്ച് നേരമായിട്ട് കിടന്ന് ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു, വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല. അപ്പൊ കുറച്ചുകൂടെ വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു പാത്രം അവിടെ വെള്ളമുണ്ടായിരുന്നെങ്കിൽ, അങ്ങനെയുള്ള തോന്നലിനെയാണ് സഹാനുഭൂതി എന്ന് പറയുന്നത്. ആ സഹാനുഭൂതി, അതുപോലെ തീരുമാനം നടപ്പിലാക്കാനുള്ള ഇച്ഛാശക്തി, പെട്ടെന്ന് തീരുമാനമെടുക്കാനുള്ള കഴിവ്, ഇതൊക്കെ സ്ത്രീകൾക്ക് കൂടുതലാണെന്നാണ് ഈ പഠനം കണ്ടെത്തിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ പല രാജ്യങ്ങൾ കോവിഡിൻ്റെ സമയത്ത്, അത് നമ്മൾ തായ്വാനിലെ തായ്വാനിൽ കണ്ടു, അതുപോലെ ന്യൂസിലൻഡിൽ കണ്ടു, ജർമ്മനിയിൽ കണ്ടു. അവിടെയൊക്കെ സ്ത്രീകളാണ് ഭരണരംഗത്തുണ്ടായിരുന്നത് തലപ്പത്ത്. അവിടെ കോവിഡ് കുറെ കൂടി ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റി എന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ സ്ത്രീകൾ വരട്ടെ, വരുന്നത് നല്ലതാണ്. ഈ എന്താണ് സ്ത്രീകൾ വരുന്നതിന് വേറൊരു കാര്യം കൂടിയുണ്ട്. അതായത് സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും തലച്ചോറ് ഏകദേശമൊക്കെ ഒരുപോലെയാണ് എന്നുണ്ടെങ്കിലും പുരുഷന്മാരുടെ തലച്ചോറ് ഒരു കുറച്ച് പത്ത് ശതമാനം കൂടി വലിപ്പ കൂടുതലുണ്ട്. അവരുടെ വലിപ്പം കൂടുതലുള്ളതുകൊണ്ട് ബുദ്ധി കൂടുതലുണ്ടെന്ന് അർത്ഥമില്ല, വലിപ്പം മാത്രം. അപ്പോൾ സ്ത്രീകൾക്ക് പക്ഷേ ഈ വലിപ്പം കുറവാണെങ്കിലും അവർക്ക് ഈ സഹാനുഭൂതി, പെട്ടെന്ന് തീരുമാനമെടുക്കാനുള്ള കഴിവ്, അതെല്ലാം അവർക്ക് കൂടുതലുണ്ടെന്നാണ് ശാസ്ത്രം പറയുന്നത്. ഞാനല്ല, ശാസ്ത്രം പറയുന്നത്. അപ്പോൾ ഈ ഇവിടെ നമ്മൾ കാണേണ്ട കാര്യ സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വലിയ സമര പരിപാടികളിലേക്ക് അല്ലെങ്കിൽ നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കേണ്ട ഒരു ഗതികേടിലാണ് നമ്മളിപ്പോഴും. ഈ സാക്ഷര കേരളം തൊണ്ണൂറ്റി രണ്ട് ശതമാനം സാക്ഷരതയുണ്ടെന്ന് അഭിമാനിക്കുന്ന കേരളത്തിൽ ഇപ്പൊ പോലും ഇതുവരെയുള്ള കണക്കുകൾ എടുത്താൽ പത്ത് ശതമാനത്തിൽ താഴെ മാത്രമേ സ്ത്രീകളുടെ പ്രാതിനിധ്യം ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ അത് മാറണം. ഇപ്പോ കാലാവസ്ഥാ വ്യതിയാനം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഡിഗ്രി സെൽഷ്യസ് ചൂട് കൂടിയാൽ, ഇപ്പൊ തന്നെ എന്തൊരു ചൂടാ അല്ലേ? ആ ചൂട് കൂടിയാൽ നമ്മുടെ കൂടെ താമസിക്കുന്ന പങ്കാളിയുടെ ഭാഗത്ത് നിന്നുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുമെന്നാണ് ലേറ്റസ്റ്റ് ഏറ്റവും ഇപ്പോഴത്തെ പുതിയ റിപ്പോർട്ട്. അപ്പൊ ഏകദേശം നാൽപ്പത് ലക്ഷത്തോളം ഈ വർധന സ്ത്രീകൾ ഇതിൻ്റെ ദുരിതത്തിൽ പെട്ടുപോകുന്നാണ് ഇന്ത്യയിൽ തന്നെ ഈ ചൂട് കൂടി വരുമ്പോൾ. എൻ സി ആർ ബിയുടെ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും അരക്ഷിതമായ സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ സ്ഥലം എന്ന് പറയുന്നത് ഡൽഹിയാണ്. അവിടെ ആരാ ഭരിക്കുന്നത്? അപ്പൊ ഇത് ഒരു പാർട്ടിയും ഭരിക്കുമ്പോൾ ഇത് ഇത്തരം കാര്യങ്ങൾ കാണുന്നില്ല, അറിയുന്നില്ല. എൻ്റെ ആ വെള്ളം അല്ല, എൻ്റെ പ്ലാസ്റ്റിക്കിലെ വെള്ളം ഞാൻ കുടിക്കാറില്ല. അത് കുപ്പിയ ഇവിടെ വെച്ചാൽ മതി. ഏ ഇത് പ്ലാസ്റ്റിക് അല്ല കേട്ടോ, ഇത് ഇതാണേ ഗ്ലാസ്.
അപ്പൊ മോദിയുടെ സമയത്ത് ഈ യു പി എ സർക്കാരിന്റെ സമയത്തിനേക്കാളും മുപ്പത്തൊന്ന് ശതമാനം സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു എന്നാണ് കണക്കുകൾ, ഇതുവരെയുള്ള കണക്കുകൾ പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പൊ ഈ പല വാഗ്ദാനങ്ങളും പല രാഷ്ട്രീയ പാർട്ടികളും പറയും, ഏത് പാർട്ടിയും അങ്ങനത്തെ വാഗ്ദാനങ്ങൾ പറയും. ഇപ്പോൾ വിമൻ റിസർവേഷൻ ബിൽ ദാ വന്നു എന്ന് പറഞ്ഞു, എന്തൊരു ബഹളമായിരുന്നേ, സ്ത്രീകൾക്ക് മുപ്പത്തി മൂന്ന് ശതമാനം ദാ വന്നു റിസർവേഷൻ, അവർക്ക് അവർക്ക് പ്രാതിനിധ്യം കൊടുക്കാൻ പോകുന്നതാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ നോക്കാം എന്നാണ് ഇപ്പോൾ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നിരന്തരം നമ്മൾ സമരം ചെയ്യേണ്ടതുണ്ട്. പല കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. ടോയ്ലറ്റ് എവിടെ പോയി കഴിഞ്ഞാലും സ്ത്രീകൾക്ക് ടോയ്ലറ്റ് ഉണ്ട്, മറ്റതുണ്ട്, മറിച്ചതുണ്ട്. ഈ ടോയ്ലറ്റ് കെട്ടിയതിൻ്റെ കണക്ക് നമ്മൾ അക്കൗണ്ടന്റ് ജനറൽ പുറത്തു വിട്ടിട്ടുണ്ട്. അവിടെ ഏകദേശം അറുന്നൂറ് ലക്ഷം ഈ കക്കൂസുകൾ പണിതു എന്നാണ് കേന്ദ്രം, അത്രയും പണിതു എന്നാണ് ഈ രണ്ടായിരത്തി പതിനാലിന് ശേഷം പണിതു. പക്ഷേ സ്വച്ഛ ഭാരതിൻ്റെ ഈ ഓഡിറ്റിംഗ് നടത്തിയപ്പോൾ അവർ മനസ്സിലാക്കിയത് ഈ പണിത കക്കൂസെല്ലാം ഒറ്റ കുഴി മാത്രമുള്ള കക്കൂസുകളാണ്. കക്കൂസുണ്ട്, പക്ഷേ അവിടെ രണ്ട് നമ്മളൊരു ഒരു ഒരു കൊല്ലം അല്ലെങ്കിൽ ഒരു ആറ് മാസം നമ്മൾ കക്കൂസിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നിറയും, ആ കുഴി നിറയും. അപ്പൊ രണ്ട് ഒരു കുഴിയും കൂടി അടുത്തുണ്ടെങ്കിൽ മാത്രമേ ഇത് കുറച്ച് കാലമെങ്കിലും ഉപയോഗിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ഇപ്പോൾ അത് പലതും ഉപയോഗശൂന്യമാണെന്ന് അക്കൗണ്ടന്റ് ജനറലിന്റെ ഓഡിറ്റിൽ പുറത്തു വന്നിരിക്കുന്നു. ഇതുപോലെ തന്നെയാണ് ഉജ്ജ്വൽ യോജന, ഗ്യാസിന്റെ വില നൂറ്റി പത്ത് ശതമാനമൊക്കെയാണ് ഗ്യാസിന്റെ വില കൂടിയിരിക്കുന്നത്. അപ്പൊ ഈ കുടുംബങ്ങൾ എങ്ങനെ കഴിയണം എന്നുള്ളതിനെ പറ്റി എന്തെങ്കിലും ബോധമുള്ള ആളുകൾ ഈ വികസനം എന്ന് പറഞ്ഞ് ഈ ഉള്ള ഫ്ലൈ ഓവറും പിന്നെ ഏറ്റവും നീളം കൂടിയ ടണൽ, ഏറ്റവും നീളം കൂടിയ റോഡ്, ഏറ്റവും നീളം കൂടിയ പാലം ഇങ്ങനെ കെട്ടി നടക്കാതെ കുടുംബങ്ങൾ എങ്ങനെ പുലരണം എന്നുള്ളതിനെ പറ്റി നമ്മൾ ഒന്ന് ആലോചിക്കണ്ടേ? അതാണ് വേണ്ടത്. അപ്പോൾ ഈ എന്താണ് പണ്ട് കോൺഗ്രസിന്റെ സമയത്ത് അഞ്ഞൂറ് രൂപയെ കിടന്ന ഗ്യാസിന്റെ കുറ്റിയുടെ വില ആയിരത്തി ഇരുന്നൂറ് വരെ ഉയർന്നു വന്നു. അപ്പൊ ഇപ്പൊ ഞാൻ ആലോചിക്കുന്ന ആ സമയത്തൊരു വലിയ പ്രശ്നം, ഒരു വലിയ തർക്കം ഈ ഇടയ്ക്കാണ് നടന്നത്. അതായത് റേഷൻ കടയിൽ കൂടി വിതരണം ചെയ്യുന്ന അരി പ്രധാനമന്ത്രി ആ പടം ആ റേഷൻ കടയുടെ മോൾ മുമ്പിൽ ഒട്ടിച്ചു വെക്കണം എന്നുള്ള ഒരു നിബന്ധന വന്നു. അപ്പോൾ തെലുങ്കാനയില് ഒരു റേഷൻ കടയിൽ പോയിട്ട് ഡിസ്ട്രിക്ട് കളക്ടറെ മുമ്പിൽ നിർത്തിക്കൊണ്ട് നിർമ്മലാ സീതാരാമൻ എന്ന് പറയുന്ന കേന്ദ്ര ധനകാര്യമന്ത്രി പറഞ്ഞു, നിങ്ങൾ എന്തുകൊണ്ട് ഇവിടെ മോദിയുടെ പടം വച്ചില്ല? നിങ്ങൾ ഓരോ ചാക്കരിയുടെയും പുറത്ത് ഈ പടം ഒട്ടിച്ചു വെക്കണം, കാരണം പ്രധാനമന്ത്രി തരുന്ന അരിയാണ്.
തെലുങ്കാനക്കാരെന്ത് ചെയ്തു? അവർ പറഞ്ഞു, അരിയുടെ പുറത്ത് മാത്രമല്ല, ഞങ്ങൾ ഗ്യാസ് കുറ്റിയുടെ പുറത്തും, അന്ന് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഗ്യാസിൻ്റെ വില, അപ്പോൾ അതിൻ്റെ പുറത്തും പ്രധാനമന്ത്രിയുടെ പടം ഒട്ടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് എല്ലാ ഗ്യാസ് കുറ്റിയുടെയും പുറത്ത് പ്രധാനമന്ത്രിയുടെ പടം ഒട്ടിച്ചു കൊടുത്തു. അപ്പോൾ അവർ തിരിച്ചു പറഞ്ഞു, അല്ല വേണ്ട, ഗ്യാസ് കുറ്റിയുടെ പുറത്ത് വേണ്ട, അരിയുടെ പുറത്ത് മാത്രം മതി. കാരണം ഗ്യാസിന് സബ്സിഡി കിട്ടുന്നില്ല, അതിൻ്റെ വില വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്, അപ്പോൾ അത് വേണ്ട എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ഇവിടെ നമ്മൾ കാണേണ്ടത് സ്ത്രീകൾക്കെതിരായിട്ടുള്ള അക്രമങ്ങൾ, അന്ധ എന്താണ് ഈ അശാസ്ത്രീയമായ ആചാരങ്ങൾ, അന്ധവിശ്വാസങ്ങൾ. ഈ ഇത്രയും സാക്ഷരതയുണ്ടെന്ന് പറയുന്ന അഭിമാനിക്കുന്ന കേരളത്തിൽ ഇതുവരെ അന്ധവിശ്വാസങ്ങൾക്കെതിരായിട്ടുള്ള ഈ ബില്ല് പാസ്സാക്കാൻ കഴിഞ്ഞിട്ടില്ല, നിയമമായിട്ടില്ല. അത് ചെയ്ത ആദ്യത്തെ സ്റ്റേറ്റ് എന്ന് പറയുന്നത് മഹാരാഷ്ട്രയാണ്. അവിടെ കോൺഗ്രസും എൻ സി പിയും ചേർന്ന് ഭരിച്ചുകൊണ്ടിരിക്കുക ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് രണ്ടായിരത്തി പതിമൂന്നില് ഈ അന്ധവിശ്വാസങ്ങൾക്കെതിരെ, മന്ത്രവാദത്തിനെതിരെയുള്ള ബില്ല് അവർ ആക്ടായിട്ട് കൊണ്ടുവരുന്നത്. നമ്മുടെ ഇവിടെ ഇപ്പോഴും ഈ ഇത് നടപ്പിലാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് ഈ പല എന്തുമാത്രം കേസാണ് ഈ നിന്ന നിപ്പിനെ ഒരാളെ എന്താണ് പിന്നെ സമാധി, എന്താ അദ്ദേഹത്തിന്റെ പേര് മറന്നുപോയി, ഈ അദ്ദേഹത്തിന്റെ ചുറ്റും ഒരു വലിയ കല്ലറയൊക്കെ പണിത് ഒരു വലിയ ഒരു പ്രശ്നം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ കണ്ട അലക്കുകല്ല് ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്ന പോലെ. അപ്പൊ ആരോ പറയുന്നുണ്ട്, അരേ നമ്മുടെ വീട്ടിലെ അലക്കുകല്ല് കണ്ടിട്ട് അപ്പുറത്തെ വീട്ടുകാർ ചോദിക്കുന്നുണ്ട്, ഇവിടെ ആരെങ്കിലും സമാധിയുണ്ടോ, ഇത് അലക്കുകല്ലാണോ എന്നുള്ളൊരു സംശയം. അപ്പൊ അങ്ങനെ ഈ അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങൾക്കുമെതിരെ നമ്മൾ ഇതുവരെയും നമുക്ക് നിയമം പാസ്സാക്കാൻ സാധിച്ചിട്ടില്ല. കർണാടക മഹാരാഷ്ട്രയിൽ രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ ഇത് നിലവിൽ വന്നു കഴിഞ്ഞു. ഇനി ഇപ്പൊ എനിക്ക് സംശയമാണ്, വാസ്തവത്തിൽ ഈ കണക്ക് ഞാൻ പഠിച്ചത് ശരിയാണോ അല്ലയോ എന്നുള്ളത്. ആശാവർക്കർമാർക്ക് ഏറ്റവും കൂടുതൽ ശമ്പളം കൊടുക്കുന്നത് കേരളമാണെന്നാണ് പറയുന്നത്. അപ്പൊ എനിക്ക് എന്നെ ഞാൻ വിചാരിച്ചിരിക്കണ ഏഴായിരം എന്ന് പറയുന്നത് പതിനായിരത്തിനേക്കാളും കുറവായിട്ടാണ്. ഇനി അങ്ങനെ അല്ലയോ മാറിയോ എന്നുള്ളത് അറിഞ്ഞൂടാ. ഞാൻ ഈ അസുഖമായിട്ട് കിടന്നപ്പോൾ എങ്ങാനും മാറിയോ എന്നുള്ളത് അറിഞ്ഞൂടാ. അതിന് മുമ്പ് ഏഴായിരം കുറവായിരുന്നു, പതിനായിരം കൂടുതലായിരുന്നു. ഈ ഏറ്റവും ആന്ധ്രാപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ പതിനായിരം കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് നിശ്ചിത വരുമാനം, അതിനപ്പുറത്തേക്കില്ല. കേരളത്തിൽ ഈ ഏഴായിരം ബേസ് പേയും പിന്നെ ഇൻസെൻറ്റീവോ ആയിട്ടാണ്. അപ്പോൾ എല്ലാം കൂടി എത്രയും കണ്ടോ പൈസ കിട്ടും, രൂപ കിട്ടും എന്നൊക്കെയാണ് അവകാശവാദം. പതിമൂവായിരം കിട്ടും, ഇരുപതിനായിരം കിട്ടും, അത്രയൊന്നും കിട്ടുന്നില്ല എന്നുള്ളത് നമുക്ക് നല്ലോണം അറിയാം. ഈ ഇവിടെ പ്രൊഫസർ നിവേദിത സംസാരിക്കുമ്പോൾ പറഞ്ഞു, തെണ്ടിത്തിരിയാനുള്ള സ്വാതന്ത്ര്യം സ്ത്രീകൾക്കും വേണം, വാസ്തവത്തിൽ വേണം. ഇപ്പൊ സർക്കാർ ഈ വഴിക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും തെണ്ടിത്തിരിയും. ഇത് എല്ലാത്തിൻ്റെയും വിലയും കൂടുന്നു. നമ്മളല്ലാതെ തന്നെ വളരെ സ്വതന്ത്രമായിട്ട് തെണ്ടിത്തിരിയേണ്ട ഗതികേടിലേക്ക് നമ്മൾ വരും. കേന്ദ്രത്തിന്റെ ദാരിദ്ര്യ കണക്കാണെങ്കിൽ കേന്ദ്രം പറയുന്ന നൂറ്റി ഇരുപത്തഞ്ച് കോടി ജനതയെ ദാരിദ്ര്യത്തിൽ നിന്ന് നമ്മൾ മാറ്റിയെടുത്തു എന്നാണ്. അവരെല്ലാം ഇപ്പോൾ ദാരിദ്ര്യ രേഖയ്ക്ക് അപ്പുറമായി കഴിഞ്ഞു. അപ്പൊ അന്വേഷിച്ചു പോയപ്പോഴാണ് ഇത് മനസ്സിലാക്കുന്നത്, എങ്ങനെയാണ് ഇവർ ദാരിദ്ര്യ രേഖ എന്ന് അപ്പുറത്തേക്ക് പോയത്. പണ്ട് പത്ത് കാര്യങ്ങൾ പഠിച്ചിട്ട് വേണം, പത്ത് ഘടകങ്ങൾ പഠിച്ചിട്ട് വേണം ഒരാൾ ദരിദ്രനാണോ അല്ലയോ എന്നുള്ളത് തീരുമാനിക്കാൻ. ഇപ്പോഴത്തെ കണക്ക് പ്രകാരം ആ കുടുംബത്തിൽ ഏതെങ്കിലും ഒരു അംഗത്തിന് മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ അവർ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലായി പോയി, അവര് ധനികനായി. അപ്പൊ എങ്ങനെ നൂറ്റി ഇരുപത്തഞ്ച് കോടി ജനത ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലായി? അത്ഭുത വിദ്യ, മജീഷ്യൻ, മാജിക് അവിടെ കേന്ദ്ര സർക്കാർ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ആശാ വർക്കർമാർക്ക് ഇപ്പോൾ ഏറ്റവും അവസാന ലോക്സഭയിൽ ഫെബ്രുവരി പതിമൂന്നാം തീയതി കൊണ്ട് ഒരു ഉത്തരം ഏതോ നമ്മുടെ സംസ്ഥാനമല്ല വേറെ ആരോ ചോദിച്ച ചോദ്യത്തിന് ഉത്തരമായിട്ട് പറഞ്ഞിട്ടുണ്ട്, പത്ത് കൊല്ലം നിരന്തരമായിട്ട് പണി ചെയ്ത ആശാ വർക്കർമാർക്ക് ഒരു ഇരുപതിനായിരം രൂപയും ഒരു പ്രശംസാ പത്രവും കൊടുക്കും. അപ്പൊ അതുകൊണ്ട് നമുക്കൊരു എഴുപത് എൺപത് വയസ്സ് വരെ നമുക്ക് ജീവിക്കാനുള്ള ഒരു വഴക ഈ ഇരുപതിനായിരം രൂപ കൊണ്ടും ഈ പ്രശംസാ പത്രവും കൊണ്ട് നമുക്ക് വഴിയുണ്ടാവും. അപ്പോൾ ഇത് ഞാൻ കാണുന്നത് നമ്മൾ നിരന്തരം ശബ്ദമുണ്ടാക്കിക്കൊണ്ടേയിരിക്കണം എന്നുള്ളതാണ്. ഈ മർമ്മരങ്ങൾ സ്ത്രീകളുടെ നിശ്വാസം, നിശ്വാസം, ശ്വാസം, മറ്റേ പുറത്തേക്ക് വിടുന്ന നിശ്വാസം, എത്രയോ നനുത്ത ഒരു കാറ്റ് മാത്രമേ നിശ്വാസത്തിൽ വരുന്നുള്ളൂ. ഇവിടെ ഇരിക്കുന്ന സ്ത്രീകൾ, ഞാൻ ഉൾപ്പെടെയുള്ള സ്ത്രീകളുടെ നിശ്വാസം ഒരു കൊടുങ്കാറ്റായി മാറുന്ന ഒരു കാലം തീർച്ചയായിട്ടും കാത്തിരിക്കുക. ഏത് ഭരണകൂടമാണെങ്കിലും ഈ അപജയം സംഭവിക്കുമ്പോൾ ഈ നിശ്വാസങ്ങൾ കൊടുങ്കാറ്റായി ഉയരുക തന്നെ ചെയ്യും. അതിനോടൊപ്പം ഞാനും ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പണ്ടത്തെ ഒരു ഒരു പാട്ട്, പുന്നപ്ര വയലാറിൻ്റെ, വയലാറെന്ന് പറയുന്ന ആ സിനിമയാണെന്ന് തോന്നുന്നു, പി ഭാസ്കരൻ എഴുതി കെ രാഘവൻ സംഗീതം നൽകിയ, ഉയരും ഞാൻ നാടാകെ പടരും ഞാൻ ഒരു പുത്തൻ ഉയർനാടിന്നേകിക്കൊണ്ടുയരും വീണ്ടും. അങ്ങനെ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി ഉയർത്തെണീറ്റ് വരുമെന്ന് തന്നെയാണ് എൻ്റെ എൻ്റെ ദൃഢമായ വിശ്വാസം. ക്യാൻസറൊന്നും ഒരു പ്രശ്നമല്ല, ഇത് ഞാൻ അങ്ങനെ തോറ്റു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ കൂടെയുണ്ട്, നമുക്കൊരുമിച്ച് മുന്നേറാം എന്ന് മാത്രം പറയും പറഞ്ഞുകൊണ്ട് ഈ പേര് മാറ്റുന്നതിനെ പറ്റി അടിയന്തരമായി ആലോചിക്കണം, അല്ലെങ്കിൽ വെറുതെ AIMSS വരാനുള്ള സംഘടനയാണെന്ന് വിചാരിക്കും. അതുകൊണ്ടത് മാറ്റണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും എൻ്റെ അഭിവാദനങ്ങൾ.